വരൂ, നമുക്കൊരു മാനിനെ വരയ്ക്കാം. ആദ്യം മാനിൻ്റെ തല വരയ്ക്കാനായിട്ട് ഒരു ഓവൽ ഷേപ്പ് വരച്ച് വെച്ചു. കണ്ടോ? ഓവൽ ഷേപ്പ് അല്ലെങ്കിൽ ഒരു ഹാർട്ട് ഷേപ്പ് വരച്ച് വെച്ചിട്ട് മാനിൻ്റെ കണ്ണുകൾ അടയാളപ്പെടുത്തി, ചുണ്ടിൻ്റെ ഭാഗം അടയാളപ്പെടുത്തി, ഇങ്ങനെ ചെവി അടയാളപ്പെടുത്തി. ചെവിയൊക്കെ ഓവൽ ഷേപ്പിൽ കൊണ്ടുവന്നിട്ടാണ് അതിനെ ഷേപ്പ് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ആർക്കും വരയ്ക്കാം. വരയ്ക്കാൻ മനസ്സിലൊരാഗ്രഹമുണ്ട്, ഒട്ടും വര അറിഞ്ഞൂടാത്ത ബിഗിനിങ് ലെവലുകാർക്കുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഡ്രോയിങ്ങാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഞാനിതിൽ എക്സ്പേർട്ടല്ല, എന്നാൽ എനിക്കറിയാവുന്നതുപോലെ ഞാനിത് നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരുന്നതാണ്. അതെ, അടുത്ത നെഞ്ചിൻ്റെ ഭാഗം ചെസ്റ്റ് വരയ്ക്കുന്നതിനായിട്ട് അടുത്ത ഹാർട്ട് ഷേപ്പ് വരച്ചു, അത് എക്സ്റ്റെൻഡ് ചെയ്തു. പിൻകാലുകൾ, പിന്നെ പിൻകാലുകൾ ഡെവലപ്പ് ചെയ്തെടുത്തു. വയറിൻ്റെ ഭാഗം വരച്ചു. പിൻകാലുകൾ പൂർണ്ണമായിട്ട് വരയ്ക്കുന്നില്ല, കാലുകൾ പൂർണ്ണമായിട്ട് വരയ്ക്കുന്നില്ല, അതവിടെ നിർത്തി ഇങ്ങനെ വരച്ചു. വാല് വരച്ചു. അപ്പോൾ ഏകദേശം ആയി. ഈ പല പ്രാവശ്യം വരയ്ക്കുമ്പോൾ ഇതുപോലെ അങ്ങ് ആകും. കൊമ്പ് വരയ്ക്കുന്നു, ഇങ്ങനത്തെ കൊമ്പുകൾ ഷേപ്പ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. വെറുതെ സാധാരണ പെൻസിലും പേപ്പറും എടുത്ത് ആദ്യം തലയുടെ ഭാഗത്തിനൊരു ഓവൽ ഷേപ്പ് വരച്ചു. ഓവലോ അല്ലെങ്കിൽ ഹാർട്ട് ഷേപ്പോ വരയ്ക്കുക, അതൊക്കെ നമുക്കെല്ലാവർക്കും പറ്റും. വരച്ചിട്ട് മൂക്കടയാളപ്പെടുത്തി, കണ്ണടയാളപ്പെടുത്തി, പിന്നെ കഴുത്തടയാളപ്പെടുത്തി, ചെസ്റ്റിൻ്റെ ഭാഗം അടയാളപ്പെടുത്തി, മുൻകാലുകൾ പല പ്രാവശ്യം ആവുമ്പോൾ ഇത് നിങ്ങൾക്കും വഴങ്ങും. ഇതിൽ അസാധ്യമായ ഒന്നുമില്ല. ഇതാ ചെറുതായിട്ട് ചെറുതായി, പിന്നെ കാലൊന്നും ഒരിക്കലും സ്ട്രെയിറ്റ് അല്ല, കാലിന് മുട്ടും എല്ലാം വളവും ഒക്കെ ഉണ്ട്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ കാല് പൂർത്തിയായിട്ട് വരച്ചില്ല, പകരം അവിടെ ചപ്പും ചവറിലും ഇലയിലും പുല്ലിലും ഒക്കെ നിൽക്കുന്നതായിട്ട് അസ്യൂം ചെയ്ത് കരിയിലയും പുല്ലും ഒക്കെയാണ് വരയ്ക്കുന്നത്. മാന് വിളന്തറയിലല്ലല്ലോ നിൽക്കുന്നത്, കാട്ടിലോ പൊന്തയിലോ പുൽമേടിലോ ഒക്കെയല്ലേ മാനിനെ കാണുന്നത്. അങ്ങനെ ഒരു ചെറിയൊരു കരിയില കൂട്ടത്തിൽ ഒരു കൊച്ചു പുൽമേട്ടിൽ നിൽക്കുന്നതായിട്ട് അസ്യൂം ചെയ്ത് അങ്ങനെ വരച്ചെടുത്തു. കണ്ടോ, വെറുതെ ഇങ്ങനെ ട്രൈ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഓരോ ഭാഗവും ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അപ്പോൾ അതൊക്കെ എല്ലാവർക്കും പറ്റും. ഇത് ഒന്നല്പ ക്ഷമയോടുകൂടി കഴുത്ത് ഷേപ്പ് ചെയ്തു. ആദ്യം നമ്മൾ ലൈൻ പോലെ വരച്ച് മാർക്ക് ചെയ്ത് വെച്ചു. പെർഫെക്റ്റൊന്നും ആവില്ല കേട്ടോ, ഞാൻ പറയാറുണ്ടല്ലോ ഞാനൊരു എക്സ്പേർട്ടല്ല ഈ മേഖലയിൽ. പക്ഷേ എൻ്റെ ഒരാഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ വരയ്ക്കുന്നത് നിങ്ങൾക്ക് കൂടി പകർന്നു തരുന്നതാണ്. ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടട്ടെ. ആരെങ്കിലും ഒട്ടും വരെ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇത്രയും വരച്ചു കഴിഞ്ഞു. അപ്പോൾ ഏകദേശം മാനായി. ഇനി ഇത് ഡാർക്കൻ ചെയ്യണം.